ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ വിശുദ്ധി നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മളൊരു ധ്യാനം കൂടി നമ്മൾ തീരുമാനമെടുക്കുന്നു, നമ്മൾ ഇന്ന് തൊട്ട് വിശുദ്ധിയിൽ ജീവിക്കും. പക്ഷേ നമുക്കതിന് സാധിക്കുന്നില്ല. കാരണം കൃപയില്ലാത്തത് കൊണ്ടാണ്. എന്താണ് കൃപ? കൃപ എന്ന് പറയുമ്പോൾ എന്തു ചെയ്യണം, എന്ത് ചെയ്യേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ് കൃപ. കൃപയില്ലെങ്കിൽ ഒരു വ്യക്തിക്കും വിശുദ്ധി പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. പ്രിയമുള്ള എൻ്റെ സഹോദരങ്ങളെ, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം കൃപയാണ് വിശുദ്ധിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ധ്യാനം കൂടി കഴിയുമ്പോൾ നമ്മളൊരു തീരുമാനമെടുക്കണം, കർത്താവെ പ്രാർത്ഥിക്കണം, കർത്താവ് എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ കൃപയോടെ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഏതാണ് തെറ്റ്, ഏതാണ് ശരി, എന്ത് സ്വീകരിക്കണം, എന്ത് സ്വീകരിക്കേണ്ട എന്ന ദൈവത്തിൻ്റെ ആ വലിയൊരു കൃപയുടെ ശക്തി നമ്മളിൽ നിറയപ്പെടും. അതിനുവേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.